അറുപത്തിയെട്ടാമത് ദേശീയ സ്കൂൾ ഗെയിംസ് തായ്ക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കി രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി വൈഗ ഷൈജു. കേരളത്തിനു വേണ്ടി വെങ്കല മെഡൽ സ്വന്തമാക്കിയ വൈഗ ഷൈജുവിന് ഉജ്ജ്വല സ്വീകരണം നൽകി നാട്.
നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിൽ മധ്യപ്രദേശിലെ വിദിശയിൽ നടന്ന നാഷണൽ തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെ അണ്ടർ ഇരുപത്തിരണ്ട് കിലോഗ്രാം വിഭാഗത്തിൽ കേരളത്തിനു വേണ്ടി മത്സരിച്ചാണ് വൈഗ ഷൈജു വെങ്കല മെഡൽ കരസ്ഥമാക്കിയത്. രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം തരം വിദ്യാർത്ഥിനിയായ വൈഗ ഷൈജു മുക്കൂട് സ്വദേശിയായ ഷൈജുവിന്റെയും സൗമ്യയുടെയും മകളാണ്. മിന്നുന്ന നേട്ടം കരസ്ഥമാക്കി നാട്ടിലെത്തിയ വൈഗയ്ക്ക് സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഗംഭീര സ്വീകരണം നൽകി. School P T A president P Radhakrishnan ഹാരമണിയിച്ചു. School അധ്യാപകൻ സതീശൻ മാസ്റ്റർ പൂച്ചെണ്ട് നൽകി. സ്കൂളിനെ പ്രതിനിധീകരിച്ച് കേരളത്തിന് വേണ്ടി ദേശീയ കൗൺസിൽ മെഡൽ നേടാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വൈഗ പറഞ്ഞു.
എനിക്ക് മെഡൽ നേടിയതിൽ അതി അത് സന്തോഷമുണ്ട്. മധുമാഷാണ് എനിക്ക് ട്രെയിനിങ് തന്നത്. എന്റെ പേര് വൈഗ ഷൈജു. ഞാൻ രാവണീശ്വരം സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ അച്ഛന്റെ പേര് ഷൈജു, അമ്മയുടെ പേര് സൗമ്യ.
കലാകായിക രംഗങ്ങളിൽ ഏറെ മികവ് പുലർത്തുന്ന രാവണീശ്വരം സ്കൂളിലേക്ക് ആദ്യമായാണ് ഒരു ദേശീയ മെഡൽ എത്തുന്നത്. ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് P T A president P Radhakrishnan പറഞ്ഞു.
ഇക്കഴിഞ്ഞ തായ്ക്കൊണ്ടോ ദേശീയ മത്സരത്തിൽ കാസർഗോഡ് ജി- ഏഹ് നമ്മുടെ കേരളത്തിന് വേണ്ടി മത്സരിച്ചിട്ടുള്ള വൈഗ ഷൈജു എന്നുള്ള കുട്ടി ഏഹ് ബ്രോൺസ് മെഡൽ നേടിയിരിക്കുകയാണ്. പക്ഷേ ഏഹ് രാവണേശ്വരം ഗവൺമെൻറ് ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഒരു ദേശീയ മത്സരത്തിൽ മെഡൽ നേടുന്നത്. തീർച്ചയായും ഞങ്ങളുടെ നാടിനും അതുപോലെ തന്നെ സ്കൂളിനും അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഈ ഏഹ് വൈഗ ഷൈജുവിന് എല്ലാവിധ ഏഹ് അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
School S M C chairman A V Pavithran, mother P T A president Dhanya Aravindan, അധ്യാപിക ലീമ സെബാസ്റ്റ്യൻ, പി ടി എ മെമ്പർമാരായ ശശി ചിറക്കാൽ, അനീഷ് ദീപം, ശശി കാലിച്ചാമരം, ജിതേഷ് കോളിക്കര, പരിശീലകൻ മധു മാസ്റ്റർ എന്നിവരും സംബന്ധിച്ചു. മുക്കൂട് Red Star Arts and Sports ക്ലബിന്റെ പ്രവർത്തകരും വൈഗയെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. ക്ലബിന്റെ നേതൃത്വത്തിൽ പൂച്ചെണ്ട് നൽകിയും ഹാരമണിഞ്ഞും വൈഗയെ സ്വീകരിച്ചു.
സബ് ജൂനിയർ വിഭാഗത്തിൽ ദേശീയതലത്തിൽ തൈക്കൊണ്ട വിഭാഗത്തിൽ മത്സരിച്ച നമ്മുടെ നാടിന്റെ അഭിമാനമായ വൈഗ ഷൈജുവിന് Red Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു സ്വീകരണം നൽകിയിരിക്കുകയാണ്. ഈ മെഡലിന് അർഹമായ നമ്മുടെ പൊന്നോമന വൈഗ ഷൈജുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും റെഡ് സ്റ്റാർ ക്ലബിന്റെ വക നേരുന്നു.
News bureau, Kanhangad.